വിടില്ല, ഞാൻ വിടില്ല. ആരാണ് വിടാത്തത്? ഗബ്രി. ഞാൻ അവളെ വിടില്ല, എങ്ങോട്ടും പോവാൻ വിടില്ല എന്നാണ് പറയുന്നത് ഗബ്രി. ആരെ? ജാസ്മിനെ. ആരെന്തൊക്കെ വന്ന് പറഞ്ഞാലും പുറത്തെ കാര്യങ്ങൾ ഗെയിമിന് വേണ്ടിയിട്ട് വളച്ചൊടിച്ചാലും നെഗറ്റീവായാലും ഞാൻ വിടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ ജിൻജാനിന്റെ വക മ്യൂസിക് വിത്ത് ബോഡി മസിൽസ് അത് നടക്കുന്നുണ്ട്. പിന്നെ റംസാൻ സ്പെഷ്യൽ പരിപാടിയുടെ പ്രാക്ടീസ് നടക്കുന്നുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ ശേഷം നന്ദനയുടെ സ്റ്റോറി ടെല്ലിംഗ് ആണ്, നന്ദനയുടെ കഥ പറച്ചിലാണ് ഉദ്ദേശിച്ചത്. സ്റ്റോറി ടെല്ലിംഗ് എന്ന് പറഞ്ഞാൽ അതാണ്. വളരെ സിമ്പിളായിട്ട് പുള്ളിക്കാരി കഥയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ ശേഷം ഗബ്രിയും ഋഷിയും കൂടെയാണെന്ന് സംസാരിക്കുന്നത് കേട്ടത്. അതായത് വന്നവരിൽ, വൈൽഡ് കാർഡിൽ വന്നവരിൽ കുറച്ച് പേര് ഇവിടെ ഗെയിമൊക്കെ കളിക്കാൻ നോക്കുന്നുണ്ട്. നമ്മളെ പിരിക്കാനാണ് നോക്കുന്നത്. പിരിക്കാൻ കഴിയത്തില്ല, ആരെന്തൊക്കെ പറഞ്ഞാലും ഇതൊരു നടപടിയൊന്നും ആവും തോന്നുന്നില്ല. പിരിക്കാൻ കഴിയില്ല. അവളെ വീക്കാക്കാൻ വേണ്ടി പുറത്തെ പല കാര്യങ്ങളും ഇവിടെ വന്ന് പറയുന്നുണ്ട്. ഗെയിമിന്റെ ഭാഗമായിട്ടാണ് ജാസ്മിനെ വീക്കാക്കാൻ നോക്കുകയാണ്. എന്തായാലും ഞാൻ അവളെ വിട്ടുകൊടുക്കത്തില്ല. എൻ്റെ പൊന്ന് ഗബ്രി, ഞാൻ അവളെ വിട്ടുകൊടുക്കത്തില്ല. അതായത് എന്തൊക്കെ വന്നാലും ശരി, ജബ്രി കോംബോ പിരിയാൻ പോണില്ല എന്നാണ് ഗബ്രി പറയുന്നത്. ഞാനിവിടെ മിണ്ടാണ്ടിരിക്കുകയാണ്. തൽക്കാലം ഞാൻ വാ തുറക്കുന്നില്ല, റിയാക്ട് ചെയ്യുന്നില്ല. അവളെ വീക്കാക്കിയിട്ട് എന്നിൽ നിന്ന് റിയാക്ഷൻ കിട്ടാനുള്ള പരിപാടിയാണ് നടത്തുന്നത്. അതൊക്കെ ഞാൻ ശരിയാക്കി തരാം, വെയിറ്റ് ആൻഡ് സീ എന്നാണ് ഗബ്രിയുടെ പറച്ചില്. അതായത് ജാസ്മിനെ റിയാക്ട് ചെയ്ത് ഗബ്രിയിൽ നിന്ന് റിയാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള സംഭവം സായി ഗെയിം കളിക്കാൻ നോക്കുന്നതായിട്ടാണ് പറയുന്നത് കേട്ടോ. പക്ഷെ എനിക്ക് തോന്നിയത് സായി രക്ഷിക്കാൻ നോക്കിയതുപോലെ എനിക്ക് കാര്യം എന്തായാലും ഇവർ പിരിയാനൊന്നും പോകുന്നു എനിക്ക് തോന്നുന്നില്ല. അണ്ടിൽ ഓർ അൺലെസ് ഈ ജാസ്മിൻ ഭയങ്കരമായ രീതിയിൽ ഗബ്രിയോട് പൊട്ടിത്തെറിച്ചില്ലെങ്കിൽ, പൊട്ടിത്തെറിച്ച് അവർ പിരിഞ്ഞില്ലെങ്കിൽ ഗബ്രിയായിട്ട് പിരിയുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. നമുക്ക് നോക്കാം, 10-70 ദിവസം കിടക്കുകയില്ല, 30 ദിവസമല്ലേ കഴിഞ്ഞുള്ളൂ. ഇനി 60 ദിവസം കിടക്കുന്നു, 60 പത്ര ദിവസം കിടപ്പുണ്ട്. എത്ര ദിവസമൊന്നും അറിഞ്ഞൂടാ ബിഗ് ബോസ് ഷോ, അത് പറയാൻ പറ്റില്ല. അപ്പോൾ എത്ര ദിവസം ഉണ്ടാവുമെന്നും അറിയില്ല. ഗബ്രി എത്ര ദിവസം ഉണ്ടാവും അറിയില്ല, ജാസ്മിൻ എത്ര ദിവസം ഉണ്ടാവില്ല. എന്നാലും ഇവർ ഉള്ളിടത്തോളം കാലം കോമ്പോ ആയിട്ട് നിൽക്കാനാണ് 99% ചാൻസ്. ഇനി എന്തെങ്കിലും പറയാൻ പറ്റൂല, എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിച്ചാൽ ഇവരുടെ കോംബോ പിരിയും. പിന്നെ കോംബോ പിരിഞ്ഞാൽ ഇതാക്കിയാലും എനിക്കറിയില്ല, ഇവരുടെ ഗെയിമിനെ ബാധിക്കും. പക്ഷെ മറ്റുള്ളവരുടെ ഗെയിം അതനുസരിച്ച് മാറുകയും ചെയ്യും. പിന്നെ ജിന്റോയുടെ മേക്ക് ഓവർ, ഇവിടെ ബിഗ് ബോസ് പറയുന്നുണ്ട് ജാൻമണി ജിന്റോനെ മേക്ക് ഓവർ ചെയ്യണമെന്ന്. അങ്ങനെ ജിന്റോനെ ജാൻമണി മേക്ക് ഓവർ മൊത്തം എണ്ണയൊക്കെ പുരട്ടി. അപ്പം ജാസ്മിനോടെ കിടന്ന് ഓലത്തുമ്പത്തിരുന്നു ഊഞ്ഞാലാടും ചെല്ല പൈങ്കിളി. അപ്പോഴത്തേക്കും ജിന്റോയുടെ മസിൽസൊക്കെ നല്ല രീതിയിൽ കാണാൻ വേണ്ടി ഹൈലൈറ്റും ഒക്കെ ചെയ്യുന്നുണ്ട് ജാൻമണി. അത് കഴിഞ്ഞ ശേഷം റെഡിയാവാൻ വേണ്ടി നിൽക്കുകയാണ്. നമ്മളെ പാട്ടൊക്കെ റെഡിയാക്കി സെറ്റാക്കണേ ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞ് എന്താണ് മസിൽസൊക്കെ പെരുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റൊക്കെ എടുത്ത് കൊടുത്തേക്കാണ് ജിന്റോയ്ക്ക് വേണ്ടിയിട്ട്. വെയിറ്റൊക്കെ കൊടുത്ത് മസിലൊക്കെ പെരിപ്പിച്ച് പുറത്ത് പോയി നിന്നിട്ട് ഒരു വലിയൊരു മുണ്ടൊക്കെ വെച്ച് മറച്ച് ജിന്റോനെ കൊണ്ടുപോകുന്നു. ആ മുണ്ടങ്ങ് മാറ്റുന്നു, ജിന്റോയുടെ മേക്ക് ഓവർ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ എല്ലാവരും പാട്ടൊക്കെ പാടുന്നുണ്ട്. ജിയാ ചലേ ജാൻ ചലേ നേനോ തലേ ദുവാ ചലേ ദുവാ ചലേ എന്നൊക്കെ പറഞ്ഞ് ജിന്റോ പോസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ബിഗ് ബോസ് പറയുന്നുണ്ട് ജിൻജാൻ ഗംഭീരം എന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞൊരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എല്ലാവരും ജിന്റോനെ വെച്ചെടുത്തു. അത് കഴിഞ്ഞ് ബിഗ് ബോസ് ജാസ്മിൻ, നോറ, അൻസിബനെ കൺഫെഷൻ റൂമിൽ വിളിക്കുകയാണ്. പറയാണ് റംസാൻ പ്രമാണിച്ച് 3 ഡാൻസ് പെർഫോമൻസ് നിങ്ങളുടെ 3 പേരുടെ നേതൃത്വത്തിൽ ചെയ്യണം, അതുപോലെ ഒരു പാട്ടെങ്കിൽ പാടാം. അങ്ങനെ നോറയുടെ ടീമിലേക്ക് ശ്രീകുമാർ, സായി, ജിന്റോ, നന്ദന, ജയദീപ്, ജാസ്മിൻ്റെ ഗ്രൂപ്പിൽ അപ്സര, ശരണ്യ, ശ്രീതു, സിബിൻ, ഗബ്രി, അൻസിബയുടെ ഗ്രൂപ്പിൽ ജാൻമണി, ഋഷി, ശ്രീരേഖ, പൂജ, അർജുൻ. ഇവരെല്ലാവരും കൂടെ ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാനുള്ള പുറപ്പാടിലാണ്. അതേപോലെ തന്നെ വിഷുവും വരുന്നുണ്ട്. മിക്കവാറും രണ്ടും കൂടെയുള്ള സെലിബ്രേഷൻ ആയിരിക്കും ഈ ആഴ്ച നടക്കാൻ പോകുന്നത്. നോറ പാട്ട് പാടുന്നുണ്ട്. ഇനി എന്തൊക്കെ നടന്നാലും ഗബ്രി ജാസ്മിനെ വിടുമെന്ന് തോന്നുന്നില്ല. എൻ്റെ പൊന്നു മക്കളെ, എനിക്കൊരു പിടിയുമില്ല. ഇനി നമ്മൾ മൊത്തം അങ്ങോട്ട് ചെന്ന് കയറി പറഞ്ഞാലും വിടാൻ പോകുന്നില്ല. അപ്പം അത് അവിടെ കിടക്കട്ടെ, ആ സൈഡ് കൂടി അത് പോട്ടെ. അവർക്ക് ആഗ്രഹം ഉണ്ടാവും. ഇനി ഗബ്രിയുടെ ഗെയിം പ്ലാനുകളൊക്കെ ആയിട്ട് ഞാൻ വരാം. ഗബ്രിയുടെ ഗെയിം പ്ലാൻ എന്തായിരിക്കും നിങ്ങൾ പറ. ഒരുപാട് പേര് ഗബ്രീനെ ഹേറ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഭയങ്കര ആൾക്കാർ, കുറേ ആൾക്കാർ ഗബ്രിയുടെ ഗെയിം ഇഷ്ടമല്ല. ചില ആൾക്കാർക്ക് ഗബ്രിയുടെ ഗെയിം ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായോ ഗബ്രിയുടെ ഗെയിം എന്താണെന്ന്? എന്താണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ, എന്തായിരിക്കും ഗബ്രിയുടെ ഗെയിം, ഗബ്രി ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ശ്രീരേഖ പറഞ്ഞിട്ടുണ്ട് ഗബ്രിയുടെ ഗെയിം എന്താണെന്ന്. അപ്പോൾ താഴെ എന്തായാലും എഴുതി അറിയിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.